ഒരു 40-50 വയസ്സാകുമ്പോഴേക്കും നിങ്ങളുടെ പല്ലിലും വിടവുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്ക് തടയാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും? ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ കറക്റ്റ് ആയിട്ട് ഒരു ഡെന്റിസ്റ്റിനെ ഒരു 6 മന്ത്സ് അല്ലെങ്കിൽ ഒരു 1 ഇയർ എങ്കിലും കൂടുമ്പോൾ കണ്ടിട്ട് നമ്മളുടെ മോണയുടെ Health എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മൾ അസസ് ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് ഡെന്റിസ്റ്റ് നിങ്ങളോട് പറഞ്ഞു തരും. അത് കറക്റ്റ് സമയത്ത് ആ ട്രീറ്റ്മെന്റ് നിങ്ങൾക്ക് എടുക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ പല്ലുകൾ ഏതെങ്കിലും നമ്മൾ പറിച്ചു കളയുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണവശാൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് റീപ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം പല്ലുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കുറച്ചു കാലം കഴിയുമ്പോൾ ബാക്കിയുള്ള പല്ലുകൾ ആ സ്ഥലത്തേക്ക് നീങ്ങുകയും പല്ലുകളുടെ ഇടയിൽ ഗ്യാപ്പ് വരുന്നതായിട്ടും കാണാറുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നിങ്ങൾ ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ ഡോക്ടർ പറയുന്ന അത്രയും സമയം തന്നെ ആ റീറ്റൈനർ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുക. പല കേസിലും ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് റീറ്റൈനർ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാത്തത് കാരണം കുറച്ച് ഏജ് ആകുമ്പോൾ വീണ്ടും പല്ലുകളുടെ ഇടയിലൊക്കെ വിടവുകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഓറൽ ഹൈജീൻ, അതായത് കറക്റ്റ് ആയിട്ട് നമ്മൾ രണ്ടു നേരവും നന്നായിട്ട് ബ്രഷ് ചെയ്യുക. ബ്രഷ് ചെയ്ത് നമ്മളുടെ ഗംസിന്റെ, മോണയുടെ ആരോഗ്യം ഏറ്റവും നല്ലതാക്കി നിലനിർത്താനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മളുടെ മോണയും അതുപോലെ തന്നെ നമ്മുടെ എല്ലുമാണ് നമ്മുടെ പല്ലിനെ അതിന്റെ കറക്റ്റ് പൊസിഷനിൽ പിടിച്ചു നിർത്തുന്നത്. മോണയിലും അതുപോലെ തന്നെ പല്ലിലും ഉണ്ടാവുന്ന പല പ്രശ്നങ്ങളും പല്ലിന്റെ സ്ഥാനം ചലനത്തിന് കാരണമാകും. അതുപോലെ തന്നെ നമ്മൾ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഇവാലുവേഷൻ ഇടയ്ക്കിടയ്ക്ക്, ഇപ്പൊ നമ്മൾ എല്ലാ 6 മാസം കൂടുമ്പോഴും സാധിച്ചില്ലെങ്കിൽ പോലും ഒരു 1 ഇയറിലോ അല്ലെങ്കിൽ 2 ഇയറിലോ കൂടുമ്പോഴെങ്കിലും നമ്മളുടെ എല്ലിന്റെയും പല്ലിന്റെയും ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഇവാലുവേഷൻ ഡെന്റിസ്റ്റിനെ കണ്ടിട്ട് നടത്തുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കൊരു 40-50 വയസ്സൊക്കെ ആവുമ്പോൾ പല്ലിനുണ്ടാവുന്ന പല പ്രശ്നങ്ങളും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും.